ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Mediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്, നമ്മുടെ ആറ് ചെറുതായിട്ടൊന്ന് കലങ്ങി വരുന്നുണ്ട്. അപ്പോഴത്തേ നമ്മുടെ വള്ളിച്ചൂണ്ട നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെമ്പല്ലി എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി എന്ന് പറയുന്നത് കല്ലടമുട്ടി. അത് ഇടത്തരം ചെമ്പല്ലിയുണ്ട്, ചെറിയ ചെമ്പല്ലിയുണ്ട്. അപ്പോൾ അത് നമ്മൾ കോർത്ത് വാട്ടർ ലെവലിൽ നമ്മൾ ചൂണ്ട കെട്ടും. എന്നിട്ട് നമ്മുടെ ചൂണ്ട കോർത്തിടും. ഈ കല്ലടമുട്ടി വെള്ളത്തിൻ്റെ മേളിൽ വന്ന് ഏറെടുക്കുന്ന മീനായതുകൊണ്ട് നമുക്കിത് മുക്കി കെട്ടാൻ പറ്റത്തില്ല, ചത്തുപോകും. അപ്പോൾ ഇത് ചൂണ്ടയെ കിടന്ന് ഇങ്ങനെ ആടുന്ന കാണുമ്പോൾ ആളെ വന്ന് വെട്ടും. അപ്പം മീൻ കിട്ടുമായിരിക്കും. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ചൂണ്ട വെക്കുന്ന നമ്മൾ എടുക്കുന്നില്ല. മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം.
അനുവിന്റെ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ കല്ലട മുട്ടിക്ക് കളത്തിൽ കെട്ടിയ ചൂണ്ട നമ്മൾ നോക്കാൻ പോവാണ്. ഇന്നലെ രാത്രി നമുക്ക് നോക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ ഒന്ന് തിരിച്ച് നിൽക്കുന്നുണ്ട്, എന്നാലും മഴക്കാരനൊന്നൊരു ശമനമില്ല. കുറച്ച് കഴിയുമ്പോൾ പെയ്യുമായിരിക്കും. വെള്ളമൊക്കെ ചെയ്തുണ്ടോ, മല കലങ്ങി വരുന്ന വെള്ളം. നമ്മുടെ താലൂക്കിൽ നമ്മുടെ പിള്ളേർക്കെല്ലാം ഇന്ന് അവധിയാണ് കേട്ടോ, വെള്ളപ്പൊക്കം. അപ്പം നമ്മൾ പോയി ചൂണ്ട നോക്കാൻ പോണേ. ചിലപ്പോഴാണെങ്കിൽ ഇന്ന് നമുക്ക് ചൂണ്ട എടുക്കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ വെള്ളമാണെങ്കിൽ നമുക്ക് നോക്കാം.
വേണ്ട, ചൂണ്ട എടുക്കണ്ട.
മീനുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയാൽ ശരിയാകത്തില്ല. ഇല്ല, നോക്കിയിട്ട് കാര്യമില്ലടാ. മീനുണ്ടെങ്കിൽ നമുക്ക് മീനെടുക്കാൻ പാടായിരിക്കും. കാരണം അപ്പുറം ഇപ്പുറം നമ്മൾ ലൂസാണെങ്കിലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നതനുസരിച്ച് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അഴിച്ചെടുക്കാം. വൈത്ത് കിട്ടാം. മീനുണ്ടെ തച്ചിരുന്ന് ചൂണ്ടിടണേ, പണിയുണ്ടോ? സാധനം നോക്കിക്കോണേ.
കിട്ടിക്കോ.
നമുക്ക് എല്ലാ ചൂണ്ടയും കുത്താനുള്ള തീറ്റ ഉണ്ടായിരുന്നില്ല, അതാണ് കുറച്ച് ചൂണ്ട ഇതിനകത്ത് ബാക്കിയിരിക്കുന്നത്. ഒരെണ്ണം ഉണ്ടെന്ന് തോന്നണം. അതേ അപ്പുറേ ആ കുപ്പി കിടന്ന് അനങ്ങുന്നുണ്ട്, അവിടെ ഒരു മീനുണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്തെ കുപ്പി, ഈ കുപ്പിയല്ല, അപ്പുറത്തെ കുപ്പി. അവിടുത്തെ മീനുള്ള ലക്ഷണം ഉണ്ടോ?
മീനുണ്ടെങ്കിൽ തളർന്ന് കിടക്കുമായിരിക്കും.
ഞാൻ കുപ്പി അങ്ങോട്ടൊക്കെ പോണേ.
ദൂരെ ഓടുന്നില്ലല്ലോ.
എവിടെ ദൂരെ ഓടാനാ? ഇവിടെ ഇവിടെ ഈ ചൂണ്ട
തുഴ അകത്ത് വെച്ചോണം.
കട്ടിയിടട്ടെ.
അയച്ചു വിടും. മോന്ത പറഞ്ഞു പോകണ്ട എൻ്റെ. താത്തോ, ഇത് താത്തോ. നിക്ക് വേണ്ട.
വളരെ കളറുണ്ടോ?
കിഴക്കൻ കിഴക്കന.
അടിപൊളി പാള.
മഞ്ഞ കളറാണോ?
കളർ വ്യത്യാസം തന്നെയാ പറയണ്ടേ. നീ അങ്ങോട്ട് വലിക്കുന്ന പോലെ.
ഏ
നല്ല സൂപ്പർ. ചാക്കെ കടിച്ച കഴിഞ്ഞു. ഒരെണ്ണം തട്ടി നമ്മളകത്താക്കി. അവിടെ തീറ്റി പോയിട്ടുണ്ട്.
ഇനി ഇതൊക്കെയാണ് നമ്മുടെ വെള്ളം വന്നാളെ കാണാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഓ, പണ്ട് വെള്ളം പൊങ്ങി വന്നപ്പോ നമ്മള് എത്ര പേന ഒഴുകിയൊന്ന് കിട്ടിയിട്ടുണ്ടല്ലേ?
പേന അന്നെടുത്തോണേ,
എന്ത് പേന ഒഴുകിയൊന്ന് കിട്ടിയതാ.
അന്നെടുത്തത് പേന. ബോൾ എന്തുമാത്രമായിരുന്നു ബോള്,
ആ, അതോ സ്റ്റമ്പറിന്റെ കൂടെ.
സ്റ്റമ്പറിൻ്റെ ബോള്. എൻ്റെ പൊന്നെ.
എൻ്റെ അമ്മ
അതുകൊണ്ട് കമ്പിരിക്കുന്നത്, കമ്പ് കമ്പ് കമ്പ്.
മീനാ തോന്നുന്നു. ആ മീൻ.
മീന കയറിവിടെ ലൂസായി കിടക്കുക.
ഓ വലിയ മീന.
രണ്ട് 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 ചൂണ്ട കുത്താനുണ്ടേ.
ആ കുത്താനുണ്ട്, കണ്ട് ഞാൻ കുത്തിക്കോളാം.
മീൻ അവിടാന്ന് തോന്നണ്ണാ.
അല്ലല്ല, ഇത് മടല്ല. മീൻ വലുതാ. അതിൻ്റെ വലിപ്പം വലി കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നി.
അങ്ങോട്ട് ഉടക്കി കിടക്കുമായിരുന്നു തോന്നുന്നു കേട്ടണ്ണ.
മടലേ തുടങ്ങിയത്.
അതാ ഞാൻ പറഞ്ഞു മീൻ വലുതാണോ?
അത്ര വലുതൊന്നുമില്ല. ആ മീൻ്റെ വലിപ്പമൊക്കെ ഉള്ളു.
ആണോ? എന്നാൽ ആദ്യം ചാക്കിങ് കൊണ്ട് നിവർത്ത് വെച്ചേ. ചാക്ക് ഇതാക്കിക്കോ, അല്ല ഊരി കഴിയുമ്പോഴത്തേക്കും പിന്നെ പോള വരുന്നു. പോള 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 പോള. എന്നാൽ പുറത്താക്ക്, വെള്ളം പുറത്താക്ക്, തുഴഞ്ഞ് പുറത്താക്ക്.
മൂത്തോളെ
ഇങ്ങോട്ട്
സൈഡില്ല
അതിൻ്റെ അകത്ത് തന്നെ വെച്ച് ഊരാൻ പറ്റുമോ?
അതിനകത്ത് പിടിച്ച്.
ഇങ്ങോട്ട് പിടിയാൻ പിടിക്കാം. കാണുന്നില്ലേ?
വാള രണ്ടേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾക്ക് ആദ്യത്തെ വള്ളി മാത്രമേ നമുക്ക് മീൻ കിട്ടിയുള്ളൂ. ഇന്ന് നമ്മൾ കൂടുതൽ ചെമ്പല്ലി ചൂണ്ടയിട്ട് പിടിച്ച് നമ്മൾ കൂടുതൽ ചൂണ്ട കിട്ടുന്നതായിരിക്കും. അപ്പോഴത്തേ നമുക്ക് 2 വാളയാണ് കിട്ടിയത്. വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ജീവനുണ്ട്, നമ്മളത് വെള്ളത്തിലിട്ട് സൂക്ഷിക്കും. ഒന്ന് രണ്ട് പേര് വാളയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് അവർ വലിയ വാളയൊക്കെ ചോദിക്കുന്നത്, അതായത് 4 കിലോ 5 കിലോ സൈസ് വാളയൊക്കെ ചോദിക്കുന്നത്. ഇതൊരു 2 കിലോ സൈസ് വാളയൊക്കെയാണ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം മീൻ. വെള്ളം ദേ കല്ലുകെട്ടിൻ്റെ തുപ്പ തുപ്പയായിട്ടുണ്ട്. അതായത് ഇന്ന് വൈകിട്ട് ഏറ്റവും എടുക്കുമ്പോൾ ഇതിന് മേളിൽ വെള്ളം വരും. അപ്പോൾ പലരും ആൾക്കാർ വിളിച്ചു ചോദിക്കാറുണ്ട് നിങ്ങളെവിടാണ് എങ്ങനെയാണെന്ന്. നമ്മൾ എത്ര വെള്ളം പൊങ്ങിയാലും സേഫാണ്. അപ്പോൾ അത് കിട്ടിയ മീൻ നമ്മൾ കാണിക്കാവേ. ആദ്യം ഈ സാധന സാമഗ്രികളൊക്കെ ഒന്ന് ഇറക്കട്ടെ.
കെട്ടുന്നില്ലേ? വള്ളം മാറ്റി കെട്ടണ്ടേ?
കെട്ടുന്നുണ്ട്. ആ അവിടെ കെട്ടുന്നു, അതിനകത്ത് കെട്ടിയോ, അല്ലെങ്കിൽ ഇത് മാറ്റും. ഇത് അഴിച്ചിട്ട് എന്നിട്ട് ഒതുക്കി വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്തെന്തോ ഒരു വരലാണ്. വേണ്ട, മല കലങ്ങി വരുന്ന വീടായി. കുട്ടനാട്ടിൻ്റെ കാർഷിക സമ്പത്തിൻ്റെ പ്രധാന ഉറവിടമാണ് ഈ എക്കൽ. എക്കലടിഞ്ഞ് നല്ല വളക്കൂറുണ്ടാവും, കൃഷി ചെയ്താൽ നല്ല വിളവുണ്ടാവും. എന്നിട്ട് ഒതുക്കി വെക്കട്ടെ. ഏയ് ചാടിപ്പോത്തൊന്നുമില്ല. ഉണ്ടോ? Day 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 മതിയടേ, day മതിയടേ. അടിപൊളി 2 വാള. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, ടാറ്റാ. അവിടെ കിടന്നോ. ഈ വാള എന്ന് പറയുന്ന മീൻ നല്ല ഊരുള്ള മീനാണ്. ഇപ്പം കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ അനങ്ങാതെ കിടക്കും. എന്നിട്ട് കവളനക്കി കവളനക്കി കിടക്കും. കുറച്ച് കഴിയുമ്പോൾ ഇത് ആക്റ്റീവ് ആവും.
ഓക്കെ.